രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണ അധ്യായം 10-ലെ 74-ാമത്തെ അധ്യായമാണ്. ഇതിലാണ് രാജസൂയം നടക്കണ അധ്യായമാണിത്. കഴിഞ്ഞ അധ്യായത്തിൽ ജരാസന്ധനെയും കൂടിയും തോൽപ്പിച്ച് വന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ യുധിഷ്ഠിരനാണെങ്കിൽ ഇത് കേട്ടോട് കൂടിയിട്ട് ആകെ സന്തോഷം കൊണ്ട് കണ്ണിന്നിങ്ങനെ വെള്ളം വന്ന് എന്താ ചെയ്യണ്ടേന്നറിയാണ്ട് യുധിഷ്ഠിരൻ്റെ വക ഭഗവാനെ സ്തുതിക്കുകയാണ്. യുധിഷ്ഠിരൻ ഭഗവാനോട് ചോദിക്കുകയാണ്, അല്ലയോ ഭഗവാനെ, അങ്ങനെ പേടിച്ചിട്ടാണ് ആരെ ബ്രഹ്മാവ് അടക്കം നിന്ന് വറക്കണേ. അങ്ങെന്ത് പറയുന്നുവോ അത് കേട്ട് അത് എന്താണോ അത് ചെയ്യാണ് ചെയ്യണ ആരെ ബ്രഹ്മാദി ദേവകൾ പോലും. ആ അങ്ങ് ഈ ഞാൻ ഒരു വിവരമില്ലാത്ത ഞാൻ പറയണേനനുസരിച്ച് എൻ്റെ ആജ്ഞാനുവർത്തിയായിട്ട് ഇവിടെ ഞാൻ അത് ചെയ്യൂ കൃഷ്ണ പറഞ്ഞാൽ അത് ചെയ്യും, ഇത് ചെയ്യൂ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യും. അങ്ങനെയൊക്കെ നിൽക്കണ അങ്ങയുടെ ആ ആശ്രിത വാത്സല്യം, അതായത് ഭക്തവാത്സല്യം എന്താ ഞാൻ പറയുക എന്നാണ് യുധിഷ്ഠിരൻ ചോദിച്ചത്. യുധിഷ്ഠിരൻ ഗംഭീര കരച്ചിലും, യുധിഷ്ഠിരനെ എന്ന് പറയാൻ പറ്റണില്ല എന്താന്ന്, അത്രയ്ക്കധികം യുധിഷ്ഠിരന് സന്തോഷമോ സങ്കടമോ എന്തൊക്കെയാ നിശ്ചയമില്ലാത്ത ഒരവസ്ഥയിലായി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അതൊന്നും സാരമില്ല ഏട്ടാ, ഞാനല്ലേ എല്ലാം ചെയ്തു തരണ്ടേ എന്നുള്ള ഭാവത്തില് ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, നമുക്ക് രാജസൂയയാഗം ഇനി നടത്താം, അതിനുള്ള യത്നങ്ങള് യത്നസംഭാരങ്ങള് എല്ലാം ശേഖരിക്കാം, വേഗം വേഗം എല്ലാ കാര്യങ്ങളും നടത്താം എന്ന് പറഞ്ഞു. അങ്ങനെ വസിഷ്ഠനെ ഗുരുവാക്കി. ബാക്കിയുള്ള മഹർഷിമാരെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ പണികൾ കൊടുക്കുകയാണ്. അങ്ങനെയാണല്ലോ ഒരു കമ്മിറ്റിയൊക്കെ തീരുമാനിച്ച് ഒരു സംഭവം നടക്കുമ്പോൾ ഇന്നാൾ ഇന്ന ഭാഗം നോക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം ശരിയാവുമല്ലോ. ദഹനം ഭീമേട്ടനെ ഏൽപ്പിച്ചു. ഭീമേട്ടൻ പറഞ്ഞു, അതാണ് എനിക്ക് പറ്റണ പണി, അപ്പൊ അത് ഞാൻ ചെയ്യാം. അങ്ങനെ അടുക്കളക്കാരി മൊത്തം ഭക്ഷണം വേണ്ടേ, എനിക്ക് വലിയൊരു യാഗം നടക്കുമ്പോൾ അവിടെ വരണവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പൊ ആ കാര്യം മുഴുവൻ ഭീമേട്ടനെ ഏൽപ്പിച്ചു.
പൂജയുടെ കാര്യങ്ങളൊക്കെ സഹദേവനെ ഏൽപ്പിച്ചു. അവിടെ വരുന്ന ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കാൻ നകുലനെ ഏൽപ്പിച്ചു. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോരോ കാര്യങ്ങളായിട്ട് ഏൽപ്പിച്ചു. അർജുനനെ വരുന്നവരെ മുഴുവൻ സ്വീകരിച്ചത് അത് സ്ഥലങ്ങളിൽ കൊണ്ടിരുത്തുക, ബാക്കി അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ വേണ്ടത് വെച്ചാൽ ഒക്കെ ചോദിച്ച് ചോദിച്ച് ചെയ്യുക, അതിനൊക്കെ അർജുനനെ ഏൽപ്പിച്ചു. ഓരോരുത്തർക്കും ഓരോന്നല്ലേ ചെയ്യാൻ എന്താ പറയുക കഴിവുണ്ടാവുക, അതിനനുസരിച്ചിട്ടാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കർണനെ ദാനം ചെയ്യാൻ ഏൽപ്പിച്ചു. ദുര്യോധനാണ് എന്ത് പണപ്പെട്ടിയുടെ കാര്യം, കാശ് ചെലവാക്കാനുള്ള ആളാരാ? ദുര്യോധനൻ. ദുര്യോധനെ ഏൽപ്പിച്ചു. അദ്ദേഹം വലിയൊരു എക്കണോമിക്സ് പഠിച്ചിട്ടുള്ള ആളാണ്, അങ്ങനത്തെ ധനതത്വശാസ്ത്രം അത് പഠിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ദുര്യോധനെ ആ വക കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്, ഇനി വരാത്തവരാരുമില്ല. സകല ആൾക്കാരും രാജസൂയ യാഗത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഗംഭീരമായിട്ട് എല്ലാ സംഭാരങ്ങളും ഒരുക്കി വെച്ചു. എന്താ പറയുക, ഇയാള് ദേവശില്പിയായ അയാൾ തന്നെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ശരിയാക്കി കൊടുത്തു. യാഗശാല ശരിയാക്കി. ആ സ്വർണ്ണക്കലപ്പ കൊണ്ട് യാഗശാല ഉഴുത് മറിച്ച് ഈ യുധിഷ്ഠിരനാണ് അത് ചെയ്യേണ്ടത്. അതൊക്കെ ചെയ്ത് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് ഗംഭീരമായിട്ട് യാഗം തീരുമാനിച്ചു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, അതേ എല്ലാവരും ഉണ്ട് കേട്ടോ, നാരദനും ആൾക്കാരെല്ലാവരും കൂടി ഇരുന്നിട്ട് ഓരോരുത്തർക്കും ഓരോ പണികൾ കൊടുത്തപ്പോൾ കൃഷ്ണന് മാത്രം ആരും ഒരു പണിയും കൊടുക്കണില്ല കേട്ടോ. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, അല്ല ഇതിപ്പോ എന്തപ്പോ ഞാൻ ഇങ്ങനെ ഏത് നേരം ഊണ് കഴിച്ചും കാപ്പിയും കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക, എനിക്കൊരു പണി തരണ്ടേ? ഒരു പണിയില്ലെങ്കിൽ ഞാൻ ദ്വാരകയിലേക്ക് പോവാട്ടോ, അല്ലാണ്ട് ഇപ്പൊ എല്ലാവർക്കും ഓരോരോ പണികളൊക്കെ കൊടുത്തു, അപ്പൊ എനിക്ക് മാത്രം ഒരു പണിയില്ല, ഞാൻ വെറുതെ ഇരിക്കുകയാണ് അച്ഛാ, ഞാൻ പോവാണ്, എനിക്കും പണി തരണം എന്ന് പറഞ്ഞു കൃഷ്ണൻ. അപ്പൊ നാരദൻ ചാടി എണീറ്റിട്ട് പറഞ്ഞു, അതെ തന്നെ കാല് കഴുകാനല്ലടോ ഞങ്ങൾ തീരുമാനിച്ചിരിക്കണേന്ന് പറഞ്ഞു. ആ അതങ്ങോട്ട് കൃഷ്ണനെ കാല് കഴുകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് പറഞ്ഞോടുകൂടി കൃഷ്ണൻ പറഞ്ഞു, ഞാനേറ്റു ഏറ്റു, ആവു സന്തോഷമായി, ഇത്രയും നല്ലൊരു പണി എവിടെയും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചാടി എണീറ്റിട്ട് അവിടുന്ന് അങ്ങോട്ട് എവിടേക്ക് നേരെ ഈ എന്താ പറയുക ഗോപുരത്തിന്റെ അവിടേക്ക്. കാരണം അവിടെ നിന്നാണല്ലോ ആൾക്കാരെ കാല് കഴുകിച്ചിട്ട് ആനയിച്ചു കൊണ്ടുപോണ്ടത്. ഇത് കേട്ടോടുകൂടി യുധിഷ്ഠിരൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുക, ഇതെന്താ ഈ നാരദൻ പറയണേ? നാരദൻ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യുധിഷ്ഠിരനോട്, ബാക്കിയൊക്കെ ഞാൻ ചെയ്തു തരാം, ഞാൻ നാരദനാണ് ഇതിന്റെ മൊത്തം സൂത്രധാരൻ, എവിടെ നോക്കിക്കോളൂ. അപ്പോ പറഞ്ഞു, ഞാനത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. നാരദൻ പക്ഷെ പറഞ്ഞത് എന്താന്ന് വെച്ചാല്, ഈ രാജസൂയ യാഗത്തില് ഒരു ക്ഷത്രിയനെ ഇരുത്തിയിട്ട് അഗ്രാസന പൂജ ഉണ്ട്, ആ സമയത്ത് കാലി കഴിക്കലുണ്ട്, അതിനെ കൃഷ്ണനെ തീരുമാനിച്ചിക്കണേന്നാണ് നാരദൻ പറഞ്ഞത്. പക്ഷെ കൃഷ്ണൻ വിചാരിച്ചത് എന്താ, വരണവരുടെ കാലി കഴിക്കലാണ് എൻ്റെ പണിയെന്ന് പറഞ്ഞിട്ട് ഉയർങ്ങി ഓടി അവിടെ പോയി ഒന്നാം പന്തിക്ക് അരയും തലയൊക്കെ മുറുക്കി. അപ്പോ ഈ ജരാസന്ധന്റെ കൊട്ടാരത്തിന് 10-20,000 രാജാക്കന്മാര് അവരൊക്കെ വന്നിട്ടുണ്ട്. അവരെന്നെ എല്ലാവരും ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ രാജ്യത്തുള്ള സകല സാധനങ്ങളുമായിട്ടാണ് വന്നിരിക്കണേ. അവിടെയുള്ള എന്തൊക്കെ വിഭവങ്ങളാണോ, ഓരോ രാജ്യത്തും ഓരോരോ തരം വിഭവങ്ങളല്ലേ ഉണ്ടാവുക, എല്ലാതും ഏറ്റിപ്പിടിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കണേ എല്ലാവരും. എല്ലാ ഇതും അവിടെ കൊണ്ടുവന്ന് യുധിഷ്ഠിരന് കൊടുത്ത്. അപ്പൊ ഇവരെല്ലാവരും ഉണ്ട്. ഇവര് 20,000 രാജാക്കന്മാര് പിന്നാലെ ഓരോരോ പണികൾ എടുക്കാൻ. അത് കാരണം രാജസൂയയാഗത്തിന്റെ ഒരു മഹത്വം അത്ര. കാരണം എല്ലാത്തിലും രാജാക്കന്മാരാണ് പണിയെടുക്കണത്. കഷ്ണം നുറുക്കാൻ രാജാക്കന്മാരാണ്. പക്ഷെ അവിടെയൊക്കെ കൃഷ്ണനുണ്ട് കേട്ടോ. കഷ്ണം നുറുക്കാൻ അവരാണ്, ഇലയെടുക്കാൻ അവരാണ്, പിന്നെ യാഗത്തിന്റെ അവിടെ കാര്യങ്ങൾ നോക്കാൻ അവരാണ്, അടിച്ചു വരാൻ അവരാണ്, പാത്രം മോറാൻ അവരാണ്, എല്ലാ കാര്യത്തിനും അവരാണ്. അപ്പോ ഭീമേട്ടനോട് ചോദിച്ചു, ഭീമേട്ട എങ്ങനെയാ അടുക്കള? അപ്പൊ ഭീമേട്ടൻ പറഞ്ഞു, അടുക്കളയൊന്നും പ്രശ്നമില്ല, നമുക്ക് കുറച്ച് പാത്രം വേണ്ടേ, വലിയ പാത്രം വേണമല്ലോ ഭക്ഷണം ഉണ്ടാക്കാൻ, എന്താ ചെയ്യാന്ന് ചോദിച്ചു. പാത്രം ഇപ്പൊ എവിടെ ഇരിക്കണേന്നൊന്ന് പറഞ്ഞാ മതി, ഞാൻ വേണമെങ്കിൽ പോയി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അത് ഞാൻ സംഘടിപ്പിച്ചു തരാം, എടുത്തോണ്ടിരാൻ ആളെ ഉണ്ടാക്കിയാൽ മതി പറഞ്ഞു. ഓ ശരി, അതിനെന്താ എന്ന് വെച്ചിട്ട് പറഞ്ഞു. പാത്രം എവിടെയാ ചോദിച്ചപ്പോ പറഞ്ഞു, കുംഭകർണനെ അവിടെ ലങ്കയിലിരിക്കേണ്ട പാത്രങ്ങള്, അവിടെ കുംഭകർണന് ഭക്ഷണം ഉണ്ടാക്കിയ വലിയ വലിയ പാത്രങ്ങള് അവിടെ ഇരിക്കുന്നുണ്ട്, അത് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നാൽ മതി, എന്നിട്ട് നമുക്കിവിടെ കാണിക്കാലോ എന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്ന് പറഞ്ഞു. അത് എടുത്തോണ്ടിരാ ചോദിച്ചു. അപ്പൊ അവിടെ ഇരുന്നിട്ട് ഭീമസേന ഒരു വിളിയാ, ഘടോത്കജാന്ന് പറഞ്ഞിട്ടൊരു വിളിയാ വിളിച്ചു. വിളിച്ചോടുകൂടി ഭീമസേനന്റെ പുത്രൻ ഇങ്ങോട്ട് വന്നു. അയാൾ ഒരു കാല് ഈ കേരളത്തിലും വെച്ചു, ഒരു കാല് ആ ലങ്കയിലും വെച്ചു. എന്നിട്ട് ഈ പാത്രം ഇങ്ങോട്ട് എടുക്കുക, ഇങ്ങോട്ട് എടുത്തേക്ക് അത്രേ വേണ്ടൂ. അപ്പൊ പറഞ്ഞു, ഒന്ന് മോറിയും കൂടിയിട്ട് എടുത്തോട്ടാന്ന് പറഞ്ഞു. ആ ഒരു ബുദ്ധിമുട്ടുമില്ല, ആ സമുദ്രത്തിലൊന്ന് മുക്കി മോറി ഇങ്ങോട്ട് എടുത്തു വെച്ചു. ഇതാ പാത്രമൊക്കെ റെഡിയാണ്, ഇനി ദഹനിച്ചാൽ മതി. അത് വലിയ വലിയ പാത്രങ്ങളാ. നമ്മൾ ഈ കായും തേങ്ങയൊക്കെ ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ ഇടണ കണ്ടിട്ടില്ലേ, അതേമാതിരി അന്ന് ആർക്ക് ഈ കുംഭകർണന് ആനയുടെ തല, പോത്തിന്റെ തല, ഈ പുലിയുടെ തല ഒക്കെ മുറിച്ച് മുറിച്ച് മുറിച്ചിട്ട് ഇങ്ങനെ വേവിച്ചിട്ട് കൊടുത്തായിരുന്ന വലിയ വലിയ പാത്രങ്ങളാ. അതൊക്കെയാണ് ഏറ്റി കൊണ്ടുവന്നിങ്ങനെ. അങ്ങനെ അത് നമ്മൾ ചേനയൊക്കെ മുറിച്ചിടുന്ന മാതിരിയാണ് ആനയുടെ തുമ്പിക്കൈ ആനയുടെ തലയൊക്കെ മുറിച്ചിട്ടിട്ടാണ് ആർക്ക് കുംഭകർണന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നത്. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ടുവന്നു. സെക്കൻഡ് ആയിട്ടൊക്കെ കഴിഞ്ഞു. മോറി ഇങ്ങോട്ട് എടുത്തോളാൻ പറഞ്ഞു. ശരി, ആ സമുദ്രത്തിൽ ഇങ്ങോട്ട് മോറി ഇങ്ങോട്ട് എടുത്ത് പുറത്തേക്ക് വെച്ചു. അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെയായി ഗംഭീരമായിട്ട് യാഗം പുരോഗമിക്കുക. ഭഗവാനാണെങ്കിൽ കാല് കഴുകാൻ വേണ്ടി അപ്പോഴേക്കും ഈ രാജാക്കന്മാര് വെള്ളം എടുത്തോണ്ട് കുട്ടകത്തിൽ വെള്ളമായിട്ട് അവര് ഭഗവാനോട് നിന്നാൽ മതി, വെള്ളം കൊണ്ടുള്ളൊക്കെ ഇവര് കഴിക്കുന്നുണ്ട് കേമായിട്ട്. അപ്പോഴല്ലേ ഇങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വരണതാരാ? വലിയ വലിയ മഹാകേമന്മാരായ മഹർഷിമാര്, ആൾക്കാര്, രാജാക്കന്മാര് ഒക്കെ അങ്ങനെ വരുന്നു, പിതാമഹന്മാര് എല്ലാവരെയും ഭഗവാൻ കാല് കഴിച്ചിട്ട് ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയാവും, സന്തോഷമായി, ഇങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയല്ലോ, ഇവരെയൊക്കെ കാല് കഴുകിക്കാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ. അതേമാതിരി തന്നെയാ ചില ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചില സാധനങ്ങളൊക്കെ ഭഗവാന്റെ കയ്യിൽ കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വില പിടിച്ച സാധനങ്ങൾ നമ്മൾ ഓരോക്ക് പോയി അവിടെ മസ്തൻ്റെ കയ്യിൽ കൊടുത്ത് ഏൽപ്പിക്കുക, നിങ്ങളിത് സൂക്ഷിക്കുകയോ പോകുമ്പോൾ തന്നാൽ മതി, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ വന്നവരെ ഗംഭീരമായിട്ട് ഭരദ്വാജൻ, വസിഷ്ഠൻ, കുറേ മഹർഷി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്, എല്ലാ മനുഷ്യന്മാരും. അപ്പോഴാണ് നമ്മുടെ ദുർവാസാവ് വരുന്നത്. ആഹാ, അദ്ദേഹമുണ്ട് യാഗത്തിന്. ദുർവാസാവ് വരുന്നുണ്ട്. വലിയ ഓട്ടിച്ചെന്നു വേഗം കാല് കഴുകിച്ച് സ്വീകരിച്ചു. കാരണം ഭഗവാന്റെ ഗുരുനാഥനാണ് ആരെ? ദുർവാസാവ്. അങ്ങനെയാണ് കണക്ക്. അങ്ങനെയാണ് കണക്ക്. ഭഗവാന്റെ എന്താ പറയാ, ഗുരുനാഥനാണ് ഭഗവാന്റെ ഗുരുനാഥനാണ് ദുർവാസാവ്. അപ്പോ ഭഗവാന്റെ ഗുരുനാഥനായ ദുർവാസാവ് വന്ന സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു? ഓടിച്ചെന്ന് കാലൊക്കെ കഴുകിച്ച് സ്വീകരിച്ചു കൊണ്ടുവന്നു. അപ്പൊ ദുർവാസാവ് ചെറിയൊരു പേഴ്സ് ഭഗവാന്റെ കയ്യിൽ കൊടുത്തു. ഞാൻ പോകുമ്പോ തന്നാ മതി കേട്ടോ, അതുവരെ ഇത് കയ്യിൽ വെച്ചോളൂ, സൂക്ഷിച്ച് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞു ആ ശരി എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ മേടിച്ചു. അപ്പൊ എല്ലാവരും നോക്കി, എന്താണ് ഈ പേഴ്സിൻ്റെ ഉള്ളതെന്ന് അറിയണ്ടത്, എന്താണ് സ്വകാര്യമായിട്ട് കൊടുത്തത് ഭഗവാന്റെ കയ്യില്? ദുർവാസാവിന്റെ ദേഷ്യം അത് ഭഗവാന്റെ കയ്യിൽ കയ്യ് പിടിച്ചു കൊടുത്തു. കാരണം എന്തൊക്കെ പിടിച്ചോളൂ. എന്നാലോ ദുർവാസാവ് ഈ 18 മാസം ദേഷ്യപ്പെട്ട കഥ എവിടെയില്ല. അല്ലെങ്കിലോ ദുർവാസാവ് ചുണ്ടിടുത്ത കഥ മാത്രമേ ഉള്ളൂ. ഈ യാഗത്തിന് വന്നിട്ട് ദുർവാസാവ് ദേഷ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഓരോരുത്തരുടെയും കാര്യങ്ങളായിട്ട് പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളായിട്ടും ചെയ്തിട്ട് അങ്ങനെ യാഗം പുരോഗമിച്ച് പുരോഗമിച്ച് വരികയാണ്. അപ്പോഴാണ് നമ്മുടെ ശിശുപാലേട്ടൻ, ശിശുപാലൻ എന്ന് പറഞ്ഞ ഇവരുടെ ബന്ധുവാണ്.
അതായത് വസുദേവരുടെ കുറേ പെങ്ങന്മാരുണ്ട്. അതിലൊരു പെങ്ങളാണ് ആര്? കുന്തിദേവി. ഈ കുന്തിദേവിയുടെ അതേമാതിരി ഈ വസുദേവരുടെ ഒരു പെങ്ങളാണ് ശിശുപാലന്റെ അമ്മ. അപ്പോ ഇവരൊക്കെ തമ്മിൽ ബന്ധുക്കളാണ്. അപ്പൊ ശിശുപാലേട്ടനെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹദേവൻ പോയി. സഹദേവനോട് പറഞ്ഞു ശിശുപാലേട്ടനെ വിളിക്കണം. അവിടെ ചെന്നു ശിശുപാലേട്ടനോട് പറഞ്ഞു, വരുന്നില്ലേ? ഞാൻ വരികയൊക്കെ ചെയ്യാം, അതിനെന്താ വിരോധം, പക്ഷെ അവൻ ഉണ്ടാവില്ലേ അവിടെ? നിങ്ങൾക്ക് അവൻ ഇല്ലാണ്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ലല്ലോ. അവൻ ഇല്ലാണ്ട് ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. അല്ല അവൻ, ഈ അവൻ അവൻ എന്ന് പറയുന്നത് കൃഷ്ണനെയാണ്. ആ കൃഷ്ണൻ ഒന്നും മുഴുവൻ പറയാൻ പറ്റില്ല. ശിശുപാലൻ ജനിച്ച് കഷ്ടിച്ച് വർത്തമാനം പറയാൻ തുടങ്ങിയ സമയത്ത് പോലും കൃഷ്ണൻ കള്ളൻ എന്ന് പറഞ്ഞിട്ടാ തുടങ്ങിയത്. ആദ്യം പറഞ്ഞത് കൃഷ്ണൻ എന്നാ. കൃഷ്ണൻ പക്ഷെ കള്ളൻ എന്നാണ് പറഞ്ഞതെന്ന് മാത്രം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് പറഞ്ഞത്, നിങ്ങൾക്ക് അവൻ ഇല്ലാണ്ട് പറ്റില്ലല്ലോ, അവൻ ഇല്ലാണ്ട് ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇവരോടായിട്ടും ആലോചിക്കുന്നില്ല, പക്ഷെ അവനായിട്ടേ ആലോചിക്കുള്ളൂ. അപ്പൊ പറഞ്ഞു കൃഷ്ണൻ ഇങ്ങനെ വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സഹദേവൻ എന്തു പറഞ്ഞു, കൃഷ്ണനെ കാണാണ്ടിരുന്നാ പോരെ, വന്നാല് അതിനുള്ള മാർഗം ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞ കൃഷ്ണനെ കാണാതെ കണ്ട് ഇരിക്കാൻ വേണ്ടി രാത്രി തലേ കൂടെ മുണ്ടൊക്കെ ഇട്ട് ഒരു കൊട്ടാരത്തില് ശിശുപാലനെ കൊണ്ടുവന്ന് പാർപ്പിച്ചു. പക്ഷെ ശിശുപാലൻ വന്നുവിടുമ്പോ ചോദിച്ചു കേട്ടോ സഹദേവനോട്, എടാ ഈ കാശൊക്കെ ഉണ്ടാ നിന്റെ കയ്യിൽ, അല്ലെങ്കിൽ പറഞ്ഞോ ഞാൻ തരാന്നാണ്. ഇതല്ല 4 രാജസൂയം നടത്താനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം, എനിക്കതിനൊന്നും ഒരു പ്രശ്നമല്ല എന്നാ ശിശുപാലൻ പറയണേ. അപ്പൊ പറഞ്ഞു പൈസയൊക്കെ അവിടെ ഉണ്ട്, ശിശുപാലേട്ടൻ വന്നാ മതി എന്നാണ് ആരെ സഹദേവൻ പറഞ്ഞത്. അപ്പൊ രാത്രി ആരും കാണാതെ ശരി എന്നും പറഞ്ഞ ശിശുപാലനെ അവിടെ കൊണ്ടുവന്നിരുത്തി. അവിടെ കൊണ്ടുവന്നിരുത്തി കഴിഞ്ഞ് ശിശുപാലനെ ഒരു കൊട്ടാരത്തിൻ്റെ ഉള്ളിലാക്കി അവിടെ ശിശുപാലൻ താമസിച്ചുകൊണ്ടിരിക്കുക. ശിശുപാലൻ അങ്ങനെ അവിടെ ആരും അറിയാതെ രഹസ്യമായി താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെളിച്ചാകുമ്പോൾ കാലത്ത് ഇഡ്ഡലി പലഹാരമൊക്കെ അവിടെ കൊണ്ടുവയ്ക്കും, ഒരു ബെല്ലടിക്കും, പോവും. കുറച്ച് കഴിഞ്ഞാൽ വന്നിട്ട് ഈ പാത്രം കാത്തേക്ക് പോണ കാണാം. കുറച്ച് കഴിഞ്ഞാൽ കാലിപ്പാത്രം പുറത്തേക്ക് വെക്കും. ശിശുപാലൻ മാത്രം അടച്ചിരിക്കുക, തുറക്കണ പ്രശ്നമില്ല, തുറന്നാ കൃഷ്ണനെ കണ്ടാലോ. അപ്പോൾ ഒരു ദിവസം ഈ ബെല്ലടിക്കുമല്ലോ, അപ്പോൾ ഈ സമയത്ത് ചോറ് കൊണ്ടുവരേണ്ട സമയമായപ്പോൾ ബെല്ലടി കേട്ടപ്പോൾ വേഗം ശിശുപാലൻ വേഗം വന്ന് വാതിൽ തുറന്നു. വാതിലിങ്ങോട്ട് തുറന്നു നോക്കുമ്പോഴേക്കും ഉണ്ട് ഭഗവാൻ മുമ്പിൽ നിൽക്കണം. അല്ല ശിശുപാലേട്ടാ, ഊണ് കാലായോ ചോദിക്കാൻ വേണ്ടി വന്നതാ ഞാൻ.
കേട്ടത് വന്നു ദേഷ്യം ശിശുപാലന്. കടന്നു പോവാല്ലേ പറഞ്ഞിട്ട് വാതിലിങ്ങോട്ട് കൊട്ടി അടച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ സഹദേവൻ വന്നിട്ട് വീണ്ടും ചോറിന് ബെല്ലടിച്ചപ്പോ ശിശുപാലൻ പറഞ്ഞു, ഞാൻ തുറക്കില്ല, നീയാണ് നീയാണ്. അപ്പൊ അവസാനം സഹദേവൻ പറഞ്ഞു, അല്ല ഞാനാണ്, സഹദേവനാണ് എന്നൊക്കെ പറഞ്ഞ് വാതിൽ തുറന്ന് ചോറൊക്കെ അകത്തേക്ക് കൊടുത്ത്. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഭഗവാൻ വന്ന് ബെല്ലടിക്കും. ഭഗവാൻ വന്ന് ബെല്ലടിച്ചാ ശിശുപാലൻ എന്തിനാണെന്ന് വെച്ചിട്ട് അങ്ങോട്ട് തുറക്കും. അല്ല, ഭക്ഷണമൊക്കെ നല്ല രുചിയാവണില്ലേ, ശരിയാവണില്ലേ, ഇനി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വല്ലതും വേണോ എന്നൊക്കെ ചോദിക്കാൻ വന്നതാ ഞാൻ. അതൊക്കെ കണ്ടൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ദേഷ്യം എവിടുന്നാ വരണേന്ന് അറിയില്ല ശിശുപാലനെ. അവസാനം ശിശുപാലൻ അങ്ങോട്ട് തീരുമാനിച്ചു. അപ്പോഴാണ് കുറെ ബ്രാഹ്മണര് അവിടെ ഉണ്ടല്ലോ, എല്ലാവരും വന്നിട്ടുണ്ട്. വൈശ്യൻ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ എന്നൊക്കെ പറഞ്ഞിട്ട് സകല ആൾക്കാർ, ഓരോരുത്തർക്കും ഓരോരോ പണികളും ഉണ്ട് അവിടെ. പിന്നെ അവിടുത്തെ ആ പണികളുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം സ്വർണം കൊണ്ടും രത്നം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളും ബാക്കിയുള്ള ഈ ചില ചില വസ്തുക്കൾ, അതായത് മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്ന സാധനം മണ്ണുകൊണ്ട് തന്നെ ഉണ്ടാക്കണമല്ലോ, അങ്ങനത്തെ സാധനങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ സ്വർണ്ണ പാത്രങ്ങളായിരുന്നു എന്നാ പറഞ്ഞത്. അങ്ങനെയുള്ള സകല സാധനങ്ങളും എന്തൊക്കെയാണ് ഇപ്പൊ ഈ പുല്ലും ദർഭയും അതൊന്നും സ്വർണം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങൾ ഒഴികെ ബാക്കിയുള്ളത് മുഴുവൻ അത്ര കേമായിട്ടായിരുന്നു രാജസൂയയാഗം നടത്തിയിരുന്നത്. ആ സമയത്ത് ശിശുപാലനെ ഒരു ദിവസം അങ്ങോട്ട് വിചാരിച്ചു, ഈ ബ്രാഹ്മണരിങ്ങനെ അവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഊണയ്ക്കുക, കാപ്പുടിക്കുക, ദക്ഷിണ മേടിക്കുക, അതൊക്കെ തന്നെ പണിയുള്ളൂ. കുറച്ചു നേരം ഇരുന്ന് വർത്താനം പറയാ. അപ്പൊ ഇങ്ങനെ കുറച്ച് ബ്രാഹ്മണരെല്ലാവരും കൂടി അല്ല, അവർ തമ്മിൽ പരസ്പരം പറയാണ്, ഈ കൊട്ടാരം എന്താ അങ്ങനെ അടച്ചിട്ടിരിക്കണേ, കുറേ ദിവസമായല്ലോ ഞാനിതിങ്ങനെ അടച്ചിട്ട് കാണുന്നു. അത് മാത്രല്ല ഭക്ഷണമൊക്കെ ഇങ്ങനെ അകത്തേക്ക് പോണുണ്ട്, കാലിപ്പാത്രം പുറത്തേക്കും വരുന്നുണ്ട്, ഇതൊക്കെ എന്തപ്പ സംഭവം? അവർക്കൊന്നും അറിയണ്ടേ ഇതെന്താ കാര്യം? അല്ല വല്ല എന്തെങ്കിലും പണ്ട് പറയാറില്ലേ, കോട്ടയുടെ ഉള്ളിൽ പൂച്ചേനായിട്ട് അടച്ച കഥ. ഒരാള് ചാത്തോട്ടുകയാണ്. ചാത്തോട്ടണ സമയത്ത് ഈ പൂച്ച ഉണ്ട് അവരുടെ വീട്ടില്. അപ്പൊ ആ അച്ഛൻ എന്ത് ചെയ്തു, ഈ പൂച്ചേനെ പിടിച്ച് കൊട്ടയുടെ ഉള്ളിലിട്ടിട്ട് അടച്ചു. അപ്പോ ഈ പിറ്റത്തെ തലമുറകൾ വിചാരിച്ചു ഈ ചാത്തോട്ടുമ്പോ പൂച്ചേനെ കൊട്ടയുടെ ഉള്ളിലിട്ടിട്ട് അടയ്ക്കണം എന്ന്. ഇത് പൂച്ച അവിടെ വന്ന് ഉപദ്രവിക്കണ്ട വെച്ചിട്ട് അയാള് ചെയ്തതാണ്. അപ്പൊ പിറ്റേ ദിവസം നോക്കുമ്പോ ചാത്തോട്ടാൻ നോക്കുമ്പോ പൂച്ചയില്ല. അവരയലൊക്കെ ചെന്ന് പൂച്ച പിടിച്ചു കൊടുന്ന് കൊട്ടയുടെ ഉള്ളിലിട്ടിട്ട് അടച്ചു വെച്ചിട്ടാണ് ചാത്തോട്ട് ചെയ്തത്. അതേമാതിരി വല്ല കാര്യമാണോന്ന് അറിയില്ലല്ലോ. അതിനു വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു, എല്ലാവരും കൂടി പോയിട്ട് ഈ ബ്രാഹ്മണർ ചോദിച്ചു, അങ്ങനെ വല്ലതൊക്കെ ആവോ, ഇതെന്താ സംഭവം, ഇതൊക്കെ നമുക്കൊന്ന് അന്വേഷിക്കണ്ടേ, എല്ലാവരും കൂടി അന്വേഷിക്കാനുള്ള നിൽക്കണ്ടേ. അപ്പോഴാണ് കൃഷ്ണൻ അങ്ങോട്ട് വന്നത്. എന്താണാവോ അവിടെ? അല്ല കൃഷ്ണ നിൽക്കൂ നിൽക്കൂ, ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ. എന്താ കാര്യം ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇങ്ങനെയാണ്, ഇതിന്റെ ഉള്ളിൽ എന്താന്ന് അറിയില്ല. അയ്യോ അതറിഞ്ഞിട്ടില്ലേ? ഇല്ല, ഇവിടെ ഈ സ്ഥലം നേരെയാക്കുമ്പോ ഉണ്ടല്ലോ, ഈ യാഗശാലയൊക്കെ നേരെയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബ്രഹ്മരക്ഷസ് ഉണ്ടായിരുന്നു.
ആ അത് ശരിയാ. അപ്പൊ ആ ബ്രഹ്മരാക്ഷസിന്റെ ഉപദ്രവം ഉള്ളതുകൊണ്ട് അതിനെ ആവാഹിച്ച് ഇവിടെ കൊണ്ടിരുത്തിയേക്കുക ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ. ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ അതെ, അത് കാരണം അതിന് ഭക്ഷണമൊക്കെ കൊണ്ടുപോകണം കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ? അത് അതൊക്കെ ഞങ്ങൾ കണ്ടു, അതുകൊണ്ടല്ലേ ഞങ്ങളത് അന്വേഷിച്ചത്. അപ്പൊ പറഞ്ഞു ബ്രഹ്മരാക്ഷസിനെ കൊണ്ട് കൂടി. ഇതിങ്ങോട്ട് കേട്ടു ശിശുപാലൻ. ശിശുപാലനെ ഉറക്കം അപ്പുറത്ത് നിന്നിട്ട് വിളിക്കുകയാണേ ബ്രഹ്മരാക്ഷസെന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതങ്ങോട്ട് കേട്ടോട് കൂടി ശിശുപാലനിങ്ങോട്ട് വന്നു ദേഷ്യം. ആഹാ, അങ്ങനെ ഒരു കാര്യമുണ്ടോ, ഇവൻ ഇല്ലാത്ത സ്ഥലം ഇനിയിപ്പൊ എന്നെ കണ്ടെന്താ കുഴപ്പം എന്നും പറഞ്ഞ ശിശുപാലൻ ആ വാതിലും തുറന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഒരു ഇറങ്ങലാണ്. ശിശുപാലൻ അങ്ങോട്ടും ഇങ്ങോട്ട് നടക്കുമ്പോ കാണാം ഭഗവാൻ അവിടുന്ന് ഇങ്ങോട്ട് വരണേ. ഉടനെ തല അങ്ങോട്ട് തിരിക്കും, എന്നിട്ട് ഇങ്ങനെ നടക്കും. എപ്പോ നോക്കുമ്പോഴും ഭഗവാനെ ഇങ്ങനെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോ തല തിരിച്ച് തല തിരിച്ച് ശിശുപാലന്റെ തല ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ടായി. ഈ യാഗം കഴിയുമ്പോഴേക്കും ശിശുപാലന്റെ തല തിരിഞ്ഞുകൊണ്ടായി. കാരണം ഇവനെ കാണുകയില്ല. എല്ലാ ദിക്കിലും നോക്കി, കഷ്ണം നുറുക്കണോടത്തെ, ഇലയെടുക്കണോടത്തെ, ഉളമ്പണോടത്തെ, സകല ദിക്കിലും എവിടെ നോക്കിയാലും അവിടെ കൃഷ്ണനെ കാണാം. ഇനി ഒക്കെ കഴിഞ്ഞ് ഇവൻ കാല് കഴുകാൻ നിൽക്കല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് എവിടെ പോണേ, യാഗം നടക്കണമെങ്കിൽ പോകുമ്പോ അവിടെ ഋത്തിക്കൾക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഹോമം ചെയ്യാനും സാധനങ്ങൾ എടുത്തു കൊടുക്കാനും എല്ലാറ്റിനും ഭഗവാനെ എല്ലാ ദിക്കിലും ശിശുപാലൻ ഇങ്ങനെ നിറഞ്ഞു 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 കണ്ടു. ആ കണ്ടോടുകൂടി ശിശുപാലൻ ഇങ്ങനെ എവിടെ നോക്കിയാ ദേഷ്യം വരണേന്ന് അറിയില്ല. അങ്ങനെ ഇനി കാണാത്ത ഒരു സ്ഥലം പോലും ഇല്ല. അങ്ങനെ ഒരു ദിവസം കഷ്ണം നുറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഭഗവാൻ. കഷ്ണം നുറുക്കാനും ഭീമേട്ടന്റെ കൂടെ ദഹനിക്കാനും എല്ലാറ്റിനും ഉണ്ട്. ആ സമയത്താണ് ഒരു ദിവസം എന്ത് ചെയ്തു, ഭഗവാൻ വരുമ്പോ തന്നെ ഈ ഗുജറാത്ത് വഴി അത്ര ഭഗവാൻ വന്നിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് വരുമ്പോ കുറെ മണ്ണ് വാരി കൊണ്ടുവന്നു എന്നാ പറയണ കേട്ടെ. ഈ മണ്ണ് വാരി കൊണ്ടുവന്ന് ഭീമേട്ടൻ അറിയാതെ ഈ കറികളിലൊക്കെ ഇടും. അന്നത്തെ കറികൾക്കൊക്കെ ഭയങ്കര സ്വാദായിരുന്നു. കാരണം ഭഗവാൻ അന്ന് വാരി കൊണ്ടുവന്നത് ഉപ്പായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ഉപ്പിട്ടിട്ടാണ് അന്ന് മുതലത്ര ഉപ്പിട്ടിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതുവരെ അവർക്ക് അറിയില്ല ഇതെന്താണെന്ന്. അങ്ങനെ പറയുന്നുണ്ട് മഹാത്മാക്കൾ, അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. അന്ന് ഉപ്പിട്ടിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു തുടങ്ങിയത്. അതുകൊണ്ട് രാജസൂയാഗത്തിന്റെ ഭക്ഷണത്തിന് ഭയങ്കര രുചിയായിരുന്നു. എല്ലാവരും അത് വളരെ കേമായിട്ട് ആസ്വദിച്ചുകൊണ്ടിരുന്നിരുന്നു. അതേമാതിരി അങ്ങനെ ശിശുപാലൻ ഇറങ്ങി നടക്കൽ തുടങ്ങി. അവിടെ മുഴുവൻ എവിടെ നോക്കിയാലും ഭഗവാനെ കാണും. ഇപ്പൊ ഒരു ദിവസം വന്ന് നോക്കുകയാണേ, നോക്കുമ്പോ രുക്മിണി ഒരു പാർട്ടിയുള്ള എല്ലാ പട്ടുസാരികളും സാധനങ്ങളൊക്കെ വലിച്ചിട്ടുണ്ട്. സത്യഭാമ തെരഞ്ഞെടുക്കണ്ട, കാളിന്റെ മിത്രവിന്റെ സകല ആൾക്കാർ അലമാറ വലിച്ച് പാഞ്ചാലി ഇങ്ങനെ നോക്കിക്കുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി. അവസാനം രുക്മിണിയോട് ചോദിച്ചു, എന്താ ഉണ്ടായി എന്നൊന്ന് പറയൂ. ഓരോരുത്തരിങ്ങനെ അലമാറ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓരോ തുണികളിങ്ങനെ വലിച്ചു വാരിയിട്ടിട്ട് ആകെ തപ്പുണ്ട്. അപ്പൊ എല്ലാവരോടും ചോദിച്ചു, എന്താ കാര്യം എന്നൊന്ന് പറയൂ. പറഞ്ഞപ്പോ പറഞ്ഞു, കൃഷ്ണൻ കഷ്ണം നുറുക്കിക്കൊണ്ടിരിക്കുമ്പോ വിരല് മുറിഞ്ഞു, ചോര വരുന്നുണ്ട് കൃഷ്ണന്റെ. അല്ല, അതൊന്ന് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കീറത്തുണിയുടെ കഷ്ണം അങ്ങനെ ഉണ്ടല്ലോ, നമ്മളങ്ങനെ കീറത്തുണിയുടെ ഒരു കഷ്ണം എടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ്, അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെന്ന് പറഞ്ഞതും പാഞ്ചാലി അവിടുന്ന് ഒരു ഓട്ടം ഓടിയുണ്ട്. ആ പാഞ്ചാലി ഓടി ചെന്ന് നോക്കുമ്പോ കൃഷ്ണൻ ഈ വിരലും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ ഒരു മുക്കില്. ഇവരാണെങ്കിൽ തെരച്ചിലോട് തെരച്ചിലാണ്. പാഞ്ചാലി ഇങ്ങോട്ട് വന്ന ആ ചിറ്റിയ സാരിയുടെ തലപ്പ് വലിച്ചങ്ങോട്ട് കീറി. അതന്നെ ആ മഹാരാജ്ഞിയാണ് പാഞ്ചാലി കേട്ടോ. അപ്പൊ ആലോചിച്ച് നോക്കൂ, പാഞ്ചാലി എത്ര വില, ഈ രാജസൂയയാഗം നടക്കണ സമയം കൂടിയാണ്. ആ സമയത്ത് പാഞ്ചാലി എത്ര വില പിടിച്ച സാരി ആയിരിക്കും ഉടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി സ്വന്തമായിട്ട്. ആ തലപ്പ് അങ്ങോട്ട് വലിച്ചു കീറി കൃഷ്ണന്റെ കയ്യിന്റെ മുകളിൽ എവിടെയാണോ മുറിഞ്ഞേ അവിടെ അങ്ങോട്ട് കെട്ടിക്കൊടുത്തു. അപ്പൊ പറഞ്ഞു ഇനി നിർത്തിക്കോളൂ, അതൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാണ് രുക്മിണി സത്യഭാമയും ബാക്കിയുള്ളവരൊക്കെ നോക്കിയത്. താനും തങ്ങളും അങ്ങനത്തെ സാരി ഉടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. തങ്ങൾക്ക് തോന്നിയില്ല അത് ചെയ്യാൻ. അതുകൊണ്ടാണ് എന്തുണ്ടായേ, പാഞ്ചാലിക്ക് അത് ഭഗവാൻ കണക്കാക്കി ആ ഒരു കഷ്ണം തുണി കയ്യിന്റെ മുകളിൽ പിടിച്ച് കെട്ടി തന്ന്. അതൊക്കെ കഴിഞ്ഞു എല്ലാവരും. അതുകൊണ്ടാണ് എന്തുണ്ടായത്, പാഞ്ചാലിക്ക് ആ വസ്ത്രാക്ഷേപ സമയത്ത് ദുശാസന് പറ്റിയില്ല. അതന്നെ ആ വസ്ത്രങ്ങൾ മുഴുവൻ കൊടുത്തത് അതുകൊണ്ടാ. ഭഗവാനൊരു കഷ്ണം തുണിയാണ് ആര് കൊടുത്തത്, പാഞ്ചാലി കൊടുത്തത്. അങ്ങനെ അത് കഴിഞ്ഞു, ആ രംഗമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അഗ്രാസന പൂജ എന്നുള്ള വഴി ഇതെത്തി. സഹദേവൻ വിളിച്ചു പറഞ്ഞു ഭഗവാനെയാണ് അഗ്രാസന പൂജയ്ക്ക് ഇരുത്തണത് എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോ ഭാഗങ്ങളിലും ഗംഭീര ഗംഭീര ഗംഭീരങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇലയെടുക്കാനും ഭഗവാനാണ്, ഒളമ്പണ നേരത്തെ പാഞ്ചാലിക്കാണ് കേട്ടോ ഒളമ്പണ്ട സെക്ഷൻ കിട്ടിയിരിക്കുന്നത്. പാഞ്ചാലി ഉണ്ട്, പിന്നെ ഈ 16,000 ഭാര്യമാർ അവർക്കാണ്, പെണ്ണുങ്ങളാണല്ലോ ഒളമ്പാൻ നല്ലത്. ഭക്ഷണം കൊടുക്കുമ്പോൾ അമ്മമാര് കൊടുത്താലല്ലേ ധാരാളം ആവുക വെച്ചിട്ടാണ് ആ സെക്ഷനൊക്കെ അവരാ ഗംഭീരമായിട്ട് ഒളമ്പാനും എല്ലാറ്റിനും ഭഗവാനും ഒപ്പം. അങ്ങനെ ഭഗവാനാണെങ്കിൽ വലിയ സന്തോഷം. കാരണം ദുർവാസാവ്, അങ്കിരസ്, അഗസ്ത്യൻ അങ്ങനെയുള്ള വലിയ വലിയ മാഷിമാരതാ പായസം കുടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒളമ്പി ഇങ്ങനെ കൊടുക്കുക. ആ ദുർവാസാവൊക്കെ ഈ കറുകപ്പുല്ലിന്റെ രസം കഴിച്ച് ഇപ്പോഴ 15 ദിവസം കൂടുമ്പോഴത്തേ ഒരു തുള്ളിയൊക്കെ വേണ്ടു. അങ്ങനെയുള്ള മനുഷ്യൻ, ഭക്ഷണമൊന്നും കഴിക്കാത്തവരാണ് ഇവരെല്ലാം. ഈ ആൾക്കാർ ഗംഭീരായിട്ട് നാല് കൂട്ടം പ്രഥമൻ കൂട്ടി ഗംഭീരായിട്ടുള്ള ഊണ് കഴിക്കല്. കാരണം ഭഗവാനല്ലേ ഉളമ്പി തരണേ, പിന്നെ ഇപ്പം എന്താ കഴിച്ചാന്ന് ചോദിച്ചിട്ട് അവരിരുന്ന് കഴിക്കുന്നതായിരുന്നു. യാതൊരു മടിയില്ലാണ്ട് ഈ ദുർവാരസം മാത്രം കുടിച്ചും കൊണ്ടിരുന്നിരുന്ന ആൾക്കാർ. അങ്ങനെ ഓരോ മനുഷ്യന്മാർക്കും ഓരോ പ്രത്യേകതകളൊക്കെ ഉണ്ട്. അവരാരും അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാത്ത മനുഷ്യന്മാരാണ്. അങ്ങനെയുള്ളവര് ഗംഭീരായിട്ടുള്ള ഊണും കാര്യങ്ങളൊക്കെ ആയിട്ട് സുഖ സമൃദ്ധിയായിട്ട് അങ്ങനെ ഒരു ഉത്സവം മാതിരി തന്നെയാണ് രാജസൂയയാഗം കൊണ്ടാടിയത്. അങ്ങനെ ഈ അഗ്രാസന പൂജ എന്നുള്ളത് വന്നപ്പോൾ സഹദേവൻ ഉറക്കെ അവിടെ നിന്നിട്ട് വിളിച്ചു പറഞ്ഞു, ഭഗവാനെയാണ് ഞങ്ങൾ പൂജിക്കാൻ തീരുമാനിച്ചിരിക്കണേ, കൃഷ്ണനെയാണ് പൂജിക്കേണ്ടത്. എല്ലാവരും പറഞ്ഞു ആയിക്കോട്ടെ, കൃഷ്ണനെ തന്നെയാണ് പൂജിക്കേണ്ടത് എന്ന് പറഞ്ഞു. അത് അംഗീകരിച്ചു. ആര്? ഭീഷ്മരെ. ഭീഷ്മര് അവിടെ ഇരിക്കുന്നുണ്ട്. ഭീഷ്മരെ അത് അംഗീകരിച്ചു. അങ്ങനെ ഉണ്ടല്ലോ, ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിനൊരു സപ്പോർട്ട് കൊടുക്കണമല്ലോ. അങ്ങനെ ആ സപ്പോർട്ട് കൊടുത്ത് ഭീഷ്മരാണ്. ഭീഷ്മര് പറഞ്ഞു ഞങ്ങളും അംഗീകരിച്ചിരിക്കണു എന്ന് പറഞ്ഞു. വേഗം അടുക്കളയൊക്കെ പൂട്ടി എല്ലാവരും വന്നിട്ടുണ്ട്, കാരണം ഇനി അഗ്രാസന പൂജ കഴിഞ്ഞിട്ട് മതി എന്നും പറഞ്ഞു. ഭഗവാനെ അവിടെ എത്തി ഗംഭീരായിട്ടുള്ള അഗ്രാസന പൂജ ആ വലിയ നല്ലോണം അലങ്കരിച്ച സിംഹാസനത്തിന്റെ മുകളിൽ കയറ്റിയിരുത്തി ഭഗവാന്റെ കാലൊക്കെ കഴുകിച്ച് ഗംഭീരായിട്ടുള്ള പൂജയാണ്. യുധിഷ്ഠിരനും പാഞ്ചാലിയും കൂടിയിട്ടാണ് ചെയ്യണത്. പക്ഷെ യുധിഷ്ഠിരനൊന്നും കാണാനില്ല. ഇത് ഈ സന്ദർഭം വന്നപ്പോഴേക്കും യുധിഷ്ഠിരന്റെ കണ്ണ് നിറഞ്ഞ്, യുധിഷ്ഠിരൻ കണ്ണീരുകൊണ്ടാണ് കാല് കഴുകിച്ചിരുന്നത്. വെള്ളമൊഴുക്കി അർജുനനോട് പറഞ്ഞു, എന്താ അച്ഛാ അലങ്കരിക്കാനുള്ള എല്ലാ വസ്തുക്കളും കൊണ്ടുവന്നിട്ടുണ്ട്, മാലയും വളയും കമ്മലും എല്ലാം ഭഗവാനെ ഇങ്ങനെ അണിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ യാന്ത്രികമായി ഇങ്ങനെ ചെയ്യുക എന്നല്ലാണ്ട് എല്ലാവരും അത് കണ്ടു. കാരണം യുധിഷ്ഠിരന് കണ്ണ് നിറഞ്ഞിട്ട് ഒന്നും കാണാൻ പറ്റിയില്ല എന്നാണ് പറയണത്. അങ്ങനെ ഗംഭീരായിട്ടുള്ള അഗ്രാസന പൂജയും കൂടി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കേ ശിശുപാലന് സഹിക്കാൻ പറ്റണില്ല. ശിശുപാലൻ എന്ത് ചെയ്തു, അവിടുന്ന് അങ്ങോട്ട് ചാടി എണ്ണീറ്റ് ആ കസാര ഇരുന്നേരുന്ന ഇതിന്റെ മുകളിൽ അങ്ങോട്ട് കയറി നിന്നു. അപ്പോഴാണല്ലോ ആൾക്കാർ കാണുക. ആ സിംഹാസനത്തിന്റെ മുകളിൽ അങ്ങോട്ട് കയറി നിന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു, നാണോ മാനോ ഇല്ലാത്ത ഇവനെ അല്ലാണ്ട് ആരെങ്കിലും പൂജിക്കോ? ഇവനെ ക്ഷത്രിയനായിട്ട് ആരാണോ കൂട്ടിയത്? ഇവൻ ശാപം കിട്ടിയ ഇതിലത്തെ ആളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് ഇനി പറയാത്തൊന്നുമില്ല. അങ്ങനെ അപ്പോഴേക്കും ഇതൊക്കെ അങ്ങോട്ട് ചീത്ത അങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഭീമേട്ടൻ അവിടെ നിന്ന് ചട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നു, ഇവനെ തല്ലി കൊന്നിട്ടേ ഒരു കാര്യമുള്ളൂ എന്നും പറഞ്ഞിട്ട് ഭീമേട്ടൻ അവിടെ നിന്ന് ചട്ടുകൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് വരണേ. ഇവൻ കുറെ ദിവസമായി തുടങ്ങിയിട്ട്, ഇപ്പന്നെ ഞാനിന്ന് ശരിയാക്കാന്നും പറഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് ഭീമേട്ടൻ വരുമ്പോ ഭീഷ്മര് പറഞ്ഞു, അരുത് അരുത്, മിണ്ടാണ്ടിരിക്കൂ എന്ന് പറഞ്ഞ് ഭീമേട്ടനെ അവിടെ പിടിച്ചു വെച്ചു ഭീഷ്മര്. അത് കഴിഞ്ഞ് അപ്പോഴേക്കും ഭഗവാൻ അങ്ങനെ ഇരുന്ന് എണ്ണുണ്ട്, 1 2 3 4 എന്ന് എണ്ണ. ഈ ഇടയ്ക്കിടയ്ക്ക് ശിശുപാലൻ പോയിട്ട് ഭഗവാനെ ചീത്ത വിളിക്കലുണ്ട്. അപ്പൊക്കെ ഒരു 50 എണ്ണായ തിരിച്ചു പോരും, പിന്നെ പോവില്ല. അപ്പൊ 50 എണ്ണം പറഞ്ഞു ബാക്കി നാളെ പറയാം എന്നും പറഞ്ഞിട്ട് ശിശുപാലൻ പോരും. ഭഗവാൻ അതൊക്കെ കേട്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ ഇന്ന് ഈ സന്ദർഭത്തില് 100 അപരാധം എപ്പ പറഞ്ഞു നിർത്തിയോ ആ സമയത്ത് 101-ാമത്തെ അപരാധം പറയാൻ തുടങ്ങുമ്പോഴേക്കും ഭഗവാൻ സുദർശന ചക്രം എടുത്ത് ശിശുപാലനെ കഴുത്ത് മുറിച്ചു. അങ്ങനെ ശിശുപാലനെ വധിച്ചു. ആ വധിച്ച സമയത്ത് ശിശുപാലന്റെ ശരീരത്തിൽ നിന്നും ഒരു തേജസ് ഭഗവാനിൽ പോയിട്ട് വിലയം പ്രാപിക്കണത് സകല ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നവർ കണ്ടു. പ്രത്യക്ഷ മുക്തി കൊടുത്തത് കണ്ടു. അത് കണ്ടോട് കൂടിയിട്ട് ഭഗവാന് അത് കണ്ടു, എല്ലാവരും കണ്ടു, എല്ലാവർക്കും അത്ഭുതമായി. കാരണം ഭഗവാനെ ചെയ്തു പറഞ്ഞ തോന്നിവാസി എന്നൊക്കെയാ വിളിച്ചിരുന്നത്. അപ്പൊ ഭഗവാനും ആലോചിച്ചു, ആൾക്കാർ വിചാരിച്ചു തോന്നിവാസി, അത് ശരിയല്ലേ? കാരണം അതൊരു നിന്ദാസ്തുതിയാണ്. ശിശുപാലൻ വിളിച്ച് തോന്നിവാസിയല്ലേ എന്നാണ്. തോന്നിവാസിയാണ്. കാരണം തോന്നിയ ദിക്കിൽ വസിക്കുന്നവൻ ആരോ അവൻ തോന്നിവാസി. അത് ഭഗവാനല്ലേ. തോന്നിയ ദിക്കിൽ വസിക്കുന്നവൻ ഭഗവാൻ എവിടെയാണോ തോന്നണേ അവിടെയല്ലേ ഭഗവാൻ പോയിരിക്കുക. അപ്പൊ തോന്നിവാസി അത് ഭഗവാനാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, അച്ഛല്ലേ തന്തല്ലാത്തവന്നൊക്കെയാ വിളിച്ചത്. ശരിയാണ്, ജനനല്ലല്ലോ ഭഗവാൻ, അജനാണ്. ഭഗവാൻ ജനിച്ചിട്ടില്ലേ, ജനിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാ അച്ഛൻ ഉണ്ടാവുക? അതുകൊണ്ട് അത് ശരിയാണ്. അങ്ങനെ എല്ലാ എന്തൊക്കെ ഭഗവാൻ ശിശുപാലൻ ചീത്ത പറഞ്ഞു അതെല്ലാം ഭഗവാന് യോജിച്ചതാ. കാരണം ഭഗവാൻ അതൊക്കെയാണ്. കാരണം രൂപമില്ല, സ്വഭാവമില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള ഭഗവാനെ, അരൂപിയായിരിക്കുന്ന ഭഗവാനെയാണ് ഈ ചീത്ത വിളിക്കണത്. അതുകൊണ്ട് എല്ലാം ഭഗവാന് യോജിച്ചത്. അത് നിന്ദാസ്തുതിയാണ്. അത് ഭഗവാനെ മനസ്സിലായുള്ളൂ. കാരണം അങ്ങനെ ശിശുപാലനെ മൂന്നാമത്തെ അവതാരാണല്ലോ ഹിരണ്യ, അന്ന് സനകാദികളുടെ ശാപം കിട്ടിയ മൂന്നാമത്തെ അവതാരമായ ശിശുപാലനെ ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് എന്നെ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ. അങ്ങനെ ശിശുപാലന്റെ മോക്ഷം സർവ്വ ആൾക്കാരും കൂടി കണ്ടു. അങ്ങനെ യാഗശാല മറ്റേ എന്താ അവഭൃത സ്നാനത്തോടു കൂടി യാഗം അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.